ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പിട്ട വീഡിയോസ്, അതായത് നമ്മളുടെ ഏകദേശം ഫിനിഷിംഗ് വർക്കുകൾ, അതായത് കഴിഞ്ഞ വർക്കുകളിലെ എന്തൊക്കെ പണി കഴിഞ്ഞു എന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് വന്ന കുറേ കമൻറ്റുകളുണ്ട്. അപ്പോൾ ആ കമൻറ്റുകൾക്ക് എല്ലാത്തിനും ഒരു റിപ്ലൈ ആയിക്കൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അതിലെ മെയിനായിട്ടുള്ളൊരു കമൻറ്റ് നമ്മളുടെ ഈ വീടിൻ്റെ സൈസ് എന്താണെന്നുള്ളതാണ്. നമുക്ക് വീടിൻ്റെ നീളം എന്ന് പറയുന്നത്, ഇത് മുൻപിൽ നിന്ന് ഏറ്റവും പുറകിലേക്ക് വരെ ഉള്ള നീളം എന്ന് പറയുന്നത് 9 മീറ്റർ 26 സെൻറ്റിമീറ്ററാണ്. 9 മീറ്ററും 26 സെൻറ്റിമീറ്ററും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് വീതി എന്ന് പറയുന്നത് 7 മീറ്ററും 24 സെൻറ്റിമീറ്ററുമാണ് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ റൂമുകളുടെ സൈസ്, അത് നമ്മളുടെ ലിവിങ് റൂം നമ്മൾ ടൈല് വാങ്ങിയിരുന്നത് 270 സ്ക്വയർ ഫീറ്റ് ടൈലാണ്. ആ 270 സ്ക്വയർ ഫീറ്റ് ടൈലിൽ നമുക്ക് വളരെ കുറച്ച് ഒരു പീസ് തികച്ചു പോലും ബാക്കി വന്നിട്ടുണ്ടായിരുന്നില്ല ഫുള്ളായിട്ട്. പക്ഷേ സൈഡ് ഒരു 5 ഇഞ്ച് സൈഡ് ബീഡിങ് വരുമല്ലോ, അതുകൂടെ കൂട്ടിയിട്ടാണ് എടുത്ത് 270 സ്ക്വയർ ഫീറ്റ് എടുത്തിരുന്നത്. ഏകദേശം ഒരു 250 സ്ക്വയർ ഫീറ്റോളം ലിവിങ് റൂമുണ്ട്. പിന്നെ നമ്മുടെ താഴത്തെ റൂം 140 സ്ക്വയർ ഫീറ്റ്, ഇല്ല 130 സ്ക്വയർ ഫീറ്റ് താഴത്തെ റൂം. പിന്നെ കിച്ചണും ഡൈനിങ്ങും 81 സ്ക്വയർ ഫീറ്റ് വെച്ചിട്ട്, അതായത് 9ക്ക് 9 സൈസ്, 81 സ്ക്വയർ ഫീറ്റ് വെച്ചിട്ടാണ് കിച്ചണിൻ്റെ സൈസ്. പിന്നെ ഉള്ളത് മുകളിലത്തെ രണ്ട് റൂമുകളാണ്. മുകളിലത്തെ രണ്ട് റൂമുകളിലെ ഫസ്റ്റത്തെ റൂം എന്ന് പറയുന്നത് 240 സ്ക്വയർ ഫീറ്റ്. പിന്നെ മുകളിലത്തെ റൂം എന്ന് പറയുന്നത് 140 സ്ക്വയർ ഫീറ്റ്. അങ്ങനെ മൊത്തം 1100 ചില്ലാനും സ്ക്വയർ ഫീറ്റാണ് മൊത്തത്തിൽ വരുന്നത്. പിന്നെ ഇത് കൂട്ടാതെ സ്റ്റെപ്പിൻ്റെ സ്ക്വയർ ഫീറ്റ് കൂടെ വന്ന് അങ്ങനെ അതുകൂടെ വന്നിട്ടാണ് നമ്മളുടെ വീടിൻ്റെ ഇത് കണക്കാക്കുന്നത്. പിന്നെ നമുക്ക് ഇപ്പം നിലവിൽ ഇതുവരെ ഉണ്ടായ ചിലവ്, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇതുവരെ നമുക്ക് 10,26,000 രൂപ വീടിന് വേണ്ടി ചിലവ് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ കണക്ക് കൂട്ടിയതിൽ ഒരു 9 ലക്ഷം രൂപ മാത്രമാണ് വീടിന് വേണ്ടി മാത്രമായിട്ടുള്ള ചിലവ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ള ചിലവുകൾ എന്ന് പറയുന്നത് KSEB, പിന്നെ നമ്മുടെ കിണർ പണി, പിന്നെ ഈ കാലൊക്കെ, ഈ കാലൊന്നും എല്ലാവർക്കും നിർബന്ധമുള്ള കാലല്ല. ഇതൊക്കെ KSEBക്ക് വേണ്ടി ഇട്ടേക്കണ കാലാട്ടോ, KSEBക്കാർ പറഞ്ഞിട്ട് ഇട്ടേക്കുന്ന കാലാണ്. പിന്നെ നമ്മളുടെ മുന്നിലെ പാറ പൊട്ടിച്ചത്, പിന്നെ ഇങ്ങോട്ട് വരുന്ന റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റേ ടിപ്പർ വിളിച്ചിട്ടുണ്ടായിരുന്നു മണ്ണ് തട്ടാനൊക്കെ ആയിട്ട്, അതിൻ്റെ വാടക.
പിന്നെ JCBയുടെ പണിക്ക് തന്നെ ഏകദേശം 20,000 രൂപ. അങ്ങനെ അതെല്ലാം കഴിച്ച് വീടിന് വേണ്ടി നമ്മൾ വീടിന് വേണ്ടി മാത്രം ചിലവാക്കിയ വീടിന് വേണ്ടി മാത്രം ചിലവാക്കിയ ഫണ്ടാണ് പറയുന്നത് 9 ലക്ഷം രൂപ. 9,02,036 രൂപയാണ് വീടിന് നമ്മൾ കണക്കൂട്ടി വെച്ചതിലെ വീടിന് വേണ്ടി മാത്രം നമ്മൾ ചിലവാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ 10,26,000-ൽ നമ്മൾ കോറിയിൽ നിന്ന് 2 ലെങ്ത്ത് 3 ലെങ്ത്ത് പൈപ്പ് വാങ്ങിയിട്ടുണ്ട്. ഒരു ലെങ്ത്തിന് ഏകദേശം ഒരു 1700 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. പിന്നെ ടാർപ്പായ വാങ്ങിയത്. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ചുകൊണ്ടാട്ടോ ഈ പറയുന്ന 9 ലക്ഷം നമ്മൾ പറഞ്ഞിരിക്കണേ. പിന്നെ ചോദിച്ച മറ്റൊരു കാര്യമാണ് ചൂടുണ്ടോ എന്നുള്ളത്. ചൂടുള്ള കാര്യം, നട്ടുച്ചയ്ക്ക് ചൂടുണ്ട്, ഞാൻ ചൂടില്ല എന്ന് പറയുന്നില്ല. നട്ടുച്ചയ്ക്ക് ഈ ഷീറ്റ് ചൂടുണ്ട്. അത് ഏറ്റവും ടോപ്പിലത്തെ റൂം, ഏറ്റവും മുകളിലുള്ള, അതായത് ഫുള്ളായിട്ട് ഷീറ്റും കൊണ്ട് കവർ ചെയ്യിക്കുന്ന ആ റൂമുകൾ ചൂടുണ്ട്, ചൂടില്ലായിരിക്കൊന്നുമില്ല. പക്ഷെ താഴേക്ക് നമുക്ക് നട്ടുച്ചയ്ക്കാണേലും ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. ജനൽ കാര്യങ്ങളെല്ലാം തുറന്നിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം എയർ സർക്കുലേഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് താഴേക്ക് കാര്യമായിട്ടുള്ളൊരു ചൂട് ഇല്ല. പിന്നെ ഉള്ളൊരു മറ്റൊരു ചോദ്യമായിരുന്നു സേഫ്റ്റി. അപ്പോൾ എന്താണ് നിങ്ങൾ സേഫ്റ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കള്ളം കയറാതിരിക്കലാണ് ആകെയുള്ളൊരു സേഫ്റ്റി കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. ഇന്നത്തെ ഈ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം ആൾക്കാർ മനസ്സിലാക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം, പണ്ട് കാലങ്ങളിൽ കള്ളന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം വലിയ വീടുകളിലെല്ലാത്തിലും കയറുന്ന ആൾക്കാരാണ്. കാരണം പണ്ട് ദാരിദ്ര്യം ഉണ്ടായിരുന്ന കാലമാണ്. ഇന്ന് ദാരിദ്ര്യം കുറവാണ്. ദാരിദ്ര്യം ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ പട്ടിണി കിടക്കേണ്ട സാഹചര്യങ്ങളൊന്നും ഭൂരിപക്ഷം ആൾക്കാർക്കും ഇല്ല. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു കള്ളൻ ഒരു സാധാരണ വീട്ടിൽ കയറിയിട്ട് അവിടെ നിന്ന് ഒന്നും കട്ടുകൊണ്ട് പോകാനില്ല. ഇലക്ട്രോണിക് സാധനങ്ങൾ കക്കാൻ ഒരു കള്ളന്മാരും വരില്ല, ഭക്ഷണ സാധനങ്ങൾ കക്കാൻ ഒരു കള്ളന്മാരും വരില്ല. ഇപ്പോൾ പിന്നെ ഉള്ളത് നമുക്ക് കട്ടിൽ, മേശ, കിടക്ക അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇതും കക്കാൻ ഒരു കള്ളന്മാരും വരില്ല. അതല്ലാതെ നമ്മുടെ അടുത്ത് ഇവിടെ ഒന്നുമില്ല. പിന്നെ വേണ്ടത് ഗോൾഡും പൈസയാണ്. ഇത് രണ്ടും എന്തായാലും നിലവിൽ നമ്മുടെ അടുത്തില്ല. അത് നമ്മൾ സേഫായിട്ട് കൊണ്ടുപോയിട്ട് ബാങ്കിലെ ലോക്കറിൽ പണയത്തിന് വെച്ചിട്ടുണ്ട്. ആ കാശ് കൊടുത്താൽ മാത്രമേ ആ ഗോൾഡ് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അത് മാത്രമാണ് ഇപ്പോൾ നമ്മളുടെ ഒരു ഇതുള്ളൂ. നമ്മളുടെ എന്നല്ല, ഒരുവിധം മിഡിൽ ക്ലാസ്സുകാരൻ്റെയും ലോ ക്ലാസ്സുകാരൻ്റെ എല്ലാം വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെ ആവുള്ളൂ. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ ഈ ഒരു ചുറ്റുപാടിൽ കള്ളന്മാർ തിരഞ്ഞെടുക്കുന്നത് നല്ല സ്റ്റഡി ചെയ്തിട്ട് മാത്രമാണ് ഒരു കള്ളൻ ഒരു എന്തെന്ന് പറയുന്ന വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ അവനക്ക് ഒരു വീട്ടിൽ കയറി കഴിഞ്ഞാൽ മിനിമം അവനക്ക് സെറ്റിലാവാൻ ഉള്ളൊരു ഫണ്ട് അവിടെ അവൻ കാണണം. എന്നാൽ മാത്രമാണ് ആ കള്ളനിക്ക് ആ വീട്ടിൽ കയറിയത് കൊണ്ടുള്ളൊരു ഗുണമുള്ളൂ. അല്ലാതെ യാതൊരു ഗുണവുമില്ല. അതിലപ്പുറത്തേക്കുള്ള സേഫ്റ്റീനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്, കാരണം നമ്മൾ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ സേഫ്റ്റിയും കാര്യങ്ങളെല്ലാം കൊടുത്ത വീടുകൾ, ആ വീടുകളിൽ കള്ളൻ കയറാതിരിക്കുന്നൊന്നുമില്ലല്ലോ. ഒരു കള്ളനക്കൊരു വീട്ടിൽ കയറണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെയാണേലും കുത്തി പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറും. എന്തോരം ചുമര് കുത്തി പൊളിച്ചിട്ട് ഉള്ളിൽ കയറുന്നു, വാതിൽ കുത്തി പൊളിച്ചിട്ട് ഉള്ളിൽ കയറുന്നു. നമ്മുടെ വീട്ടിൽ സിമ്പിളായി കയറാം. നമ്മുടെ വീട്ടിൽ ആ ഒരു ഗ്ലാസ്, ഒറ്റ ഒരു വിൻഡോൻ്റെ ഒരു ഗ്ലാസ് പൊട്ടിച്ചാൽ സിമ്പിളായി കയറാം. നമുക്കത് മാറ്റാൻ ചിലവ് ഒരു 10-2000 രൂപ ചിലവും വരുള്ളൂ. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യം അങ്ങനെ. പിന്നെ വേറെ എന്താണ് വേറെ അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള കമൻറ്റ് ഉണ്ടായത്. ഇപ്പോൾ ദേ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ കിണറൊന്ന് കാണിച്ചു തരാമല്ലോ. വേണ്ട, കിണർ നമ്മൾ ചുറ്റും കട്ടയൊക്കെ വെച്ചിട്ട്, അതായത് വെള്ളം സൈഡിൽ നിന്ന് ഒലിച്ചിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കണേ കേട്ടോ. കിണറ്റിലെ വെള്ളം ഇപ്പോൾ 2 കോല് വെള്ളമുണ്ട് കേട്ടോ. 2 കോല് വെള്ളമുണ്ട്. നമ്മൾ 7 കോലാണ് കിണർ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നാളെ മറ്റന്നാളോ ആയിട്ട് നമ്മൾ കിണറ്റിൽ മോട്ടർ വയ്ക്കും. മോട്ടർ വെച്ചിട്ട് മറ്റേ ഈ വെള്ളം ഫുള്ളായിട്ട് അടിച്ച് കളയും. എന്നിട്ട് നമ്മൾ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റണം. ഇപ്പോൾ നല്ലൊരു മഴയെല്ലാം കഴിഞ്ഞിട്ട് ഇരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് വേറെ കുറച്ച് പുതിയ ലീക്കുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലീക്കുകളും കൂടെ സിലിക്കോൺ വെച്ചിട്ട് അടയ്ക്കണം. ഇപ്പോൾ നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് മറ്റേ ഇത് പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്. ഉള്ളിൽ ജസ്റ്റ് ഒന്നുകൂടെ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തിട്ട് പ്രൈമർ അടിക്കാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പണിക്കാരുണ്ടായിരുന്നു. ഇനി ഏകദേശം ഒരു 1 ലക്ഷം രൂപയും കൂടെ ഉണ്ടെങ്കിൽ പരിപാടി തീരും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ടൊക്കെ തീർക്കും. അതിൽ തീർത്ത് നമ്മൾ അവസാനിപ്പിക്കും പരിപാടി. പിന്നെ വേറെ കുറച്ച് പേര് കമൻറ്റ് ചെയ്ത കാര്യമാണ്, നിങ്ങൾ ഇപ്പോൾ മുടക്കിയ ഈ 10 ലക്ഷം രൂപയുടെ കൂടെ ഒരു 2 ലക്ഷം രൂപയുടെ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ ഒരു വീട് വെക്കാലോ എന്ന് ഒന്ന് രണ്ട് പേര് കളിയാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വീട് ഇപ്പോൾ ഏകദേശം ഒരു 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ 1200 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ ഒരു 11 ലക്ഷം രൂപ നിങ്ങൾ കൂട്ടിക്കോ. 11 ലക്ഷമല്ല, ഞാനിപ്പോൾ പറഞ്ഞല്ലോ നമുക്ക് വീടിന് വേണ്ടി മാത്രം 9 ലക്ഷം രൂപ നമുക്ക് ചിലവ് വന്നേക്കണേ. അപ്പോൾ ഒരു 9 ലക്ഷം രൂപ വേണ്ട, 10 ലക്ഷം രൂപ കൂട്ട്. ഈ 10 ലക്ഷം രൂപയും കൊണ്ട് ഈ വീടിൻ്റെ ഇനിയിപ്പോൾ ഒരു ഐഡിയ, നല്ലൊരു ഐഡിയയും കൂടെ ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വീടുണ്ടാക്കാൻ 10 ലക്ഷം രൂപയിൽ നല്ല അടിപൊളിയായിട്ട് ഇതുപോലൊരു വീട് ഉണ്ടാക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ വർക്കും തീർത്തുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. കാരണം തന്നെ ഇപ്പോൾ നമ്മളുടെ റൂമിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ, താഴത്തെ റൂം 14ക്ക് 9 സൈസ്. മുകളിലത്തെ ഫസ്റ്റത്തെ റൂം എന്ന് പറയുന്നത് 20ക്ക് 12 സൈസ്. അതിൻ്റെ മുകളിലേക്കുള്ള റൂം എന്നാണ് 12ക്ക് 12 സൈസ്. പിന്നെ ലിവിങ് റൂം ഏകദേശം 18ക്ക് 13 14 ആണ് ലിവിങ് റൂമിൻ്റെ സൈസ്. അടുക്കളയും ഡൈനിങ്ങും 9ക്ക് 9 സൈസ്. പിന്നെ ബാത്റൂം 8ക്ക് 6 ബാത്റൂമിൻ്റെയും സൈസ്. അപ്പോൾ ഇത്രയും അത്യാവശ്യം നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് ഈ രീതിക്ക് ഒരിക്കലും, അതായത് നോർമൽ വീട് പോലെ, നോർമൽ വീട് ഈ സൈസിലുള്ളൊരു ഇതിൽ ഒരിക്കലും നോർമൽ വീട് 12 ലക്ഷത്തിനോ 13 ലക്ഷത്തിനോ പണിയാൻ സാധ്യമല്ല. കാരണം 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള വീട് വേണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. അതും എന്തെന്ന് പറയുന്നത് കോൺട്രാക്റ്റ് കൊടുത്തിട്ട് ഒരിക്കലും അതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാനിതിനെക്കുറിച്ചെല്ലാം അന്വേഷിച്ചിട്ട് തന്നെയാണ് ഇങ്ങനൊരു വീട് ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് പറ്റിയ കുറച്ച് അമളികൾ അതുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമുക്ക് 9 ലക്ഷം രൂപയിൽ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ആ ഒരു അരോചകമായി തോന്നിയാൽ ക്ഷമിക്കണം. അതായത് എനിക്കിപ്പോൾ 9 ലക്ഷം രൂപ ആയിട്ടുണ്ട് ഈ വീടിന്. ഇത്രയും പരിപാടിക്ക് വീടിന് വേണ്ടി മാത്രം 9 ലക്ഷം രൂപയായിട്ടുണ്ട്. ഇതിലെ 1.5 ലക്ഷം രൂപ നമ്മൾ ഈ ഔട്ടറിൽ കാണുന്ന ഈ കട്ട കെട്ടിയിരിക്കുന്നില്ലേ, ഈ കട്ട കെട്ടിയത് ഇത് ഫുള്ള് ചുറ്റും ഔട്ടറിൽ കട്ട കെട്ടിയിട്ടുണ്ട്. ഈ കട്ട കെട്ടിയതിന് 1.5 ലക്ഷം രൂപയോളം ചിലവ് ഈ കട്ട കെട്ടിയതിനായിട്ടുണ്ട്. ഞാനത് ഈ വീട് പ്ലാൻ ചെയ്ത് പണി തുടങ്ങി ഒരു കാൽ ഭാഗം ആവുന്നവരെ ഞാൻ ഈ കട്ട കെട്ടുന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതെനിക്ക് ഒരധിക ചിലവായി വന്നൊരു കാര്യമാണ്. പക്ഷേ ഔട്ടർ മൊത്തത്തിൽ ഒന്നുകൂടെ സ്ട്രോങ് ആയി എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ ഇതിനകത്തൊരു അധിക ചിലവ് വന്നത് നമ്മളുടെ 9 പില്ലറുണ്ട്. ഇതിനകത്ത് 9 പില്ലറ് വാട്ടർ ലെവലല്ലായിരുന്നു. അപ്പോൾ വാട്ടർ ലെവലല്ലാത്തതുകൊണ്ട് ഈ 9 പില്ലറുകളിലെ ഏറ്റവും ഫൗണ്ടേഷൻ പ്ലേറ്റ് വെച്ചത് ഏറ്റവും ഹൈറ്റ് കൂടിയ പില്ലറിൻ്റെ ആ ലെവലിനാണ് ബാക്കിയുള്ള പില്ലറിലൊക്കെ ഫൗണ്ടേഷൻ പ്ലേറ്റ് വെച്ചത്. അപ്പോൾ അതങ്ങനെ ഫൗണ്ടേഷൻ പ്ലേറ്റ് വെച്ച് വാട്ടർ ലെവൽ നോക്കിക്കഴിഞ്ഞപ്പോൾ പിന്നെ തറ കോൺക്രീറ്റ് ഈ ഫൗണ്ടേഷൻ പ്ലേറ്റിൻ്റെ ഒപ്പത്തിനെങ്കിലും കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ 5 ഇഞ്ച് കനത്തിലാണ് പ്ലേറ്റ് കോൺക്രീറ്റ് ചെയ്തത്. അതിനും നമ്മൾ ഏകദേശം അധിക ചിലവ് വന്നത് ഏകദേശം ഒരു 50,000 രൂപ അതിനൊരധിക ചിലവ് വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ബെൽറ്റൊന്നും വാർത്തിട്ടില്ല. ഏത് തറയ്ക്ക് തറയിൽ ബെൽറ്റ് വാർക്കലോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. 8 ഇഞ്ച് സിമെൻറ്റ് കട്ടയും കൊണ്ടാണ് നമ്മൾ തറയിട്ടിരിക്കുന്നത്. അപ്പോൾ അത് 5 ഇഞ്ച് കോൺക്രീറ്റ് വന്നതുകൊണ്ട് അതും ഒന്ന് സ്ട്രോങ് ആയി. അതുകൊണ്ട് അതും അങ്ങനെ സമാധാനിക്കാം. അപ്പം എൻ്റെ ഈ വീഡിയോ ഇപ്പോൾ ലാസ്റ്റ് വരെ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോവുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഒരു മിഡിൽ ക്ലാസ്സുകാരനാണ്. എനിക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു വീട് വയ്ക്കാൻ എന്തെന്ന് പറയുന്നത്, നമ്മൾക്ക് ഉണ്ടായ ഒരു കഷ്ടവും കാര്യങ്ങളും നമുക്കറിയാം. കാരണം ഒരു വീട് വെക്കുന്നവനിക്ക് അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. ഒരുപാട് ലോണും കാര്യങ്ങളെല്ലാം എടുത്ത് ഇങ്ങനെ ഒരു വീട് വെക്കുന്നതിനേക്കാളും, അതായത് സാധാരണ ഒരു വീട് വെക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ്. നിങ്ങൾക്കിപ്പോൾ കയറി കിടക്കാനൊരു വീട് അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഒരു 5 ലക്ഷം രൂപ മുടക്കുവാണെങ്കിൽ അടക്കം ഇത്രയും വലുതല്ലെങ്കിൽ പോലും ഇതേ ഡിസൈനിൽ അടിപൊളിയായിട്ട് വീട് പണിയാൻ പറ്റും. നിങ്ങൾക്കൊരു 5ഓ 6ഓ വർഷം ഇല്ലേ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ആ വീട് വേണ്ട വേറൊരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ആ വീട് അങ്ങനെ പൊളിക്കാം. എനിക്കിപ്പോൾ ഈ വീട് ഇപ്പോൾ മൊത്തം പൊളിക്കുകയാണെങ്കിൽ ഉപയോഗിച്ച കട്ടകളടക്കം ഒന്നും സംഭവിക്കാതെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. കാരണം സിമൻറ്റോ മണലോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല നമ്മുടെ കട്ടയിൽ. അതെല്ലാം റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇൻ്റർലോക്ക് ടൈപ്പ് കട്ടയാണ്. അതേപോലെ ഈ ഗ്ലാസ്സുകളെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. ഓൾറെഡി നമ്മൾ യൂസ് ചെയ്ത ഗ്ലാസ്സുകളുമാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതേപോലെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പൈപ്പുകളെല്ലാം കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തു കഴിഞ്ഞാൽ അതും നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടെ ഇതുപോലത്തെ വീടിനുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മുടെ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീട് വെക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക. കാരണം അവനക്ക് ബോധോദയം വന്നിട്ട് ഒരുത്തനെങ്കിലും ഇത് ഓൾറെഡി നമ്മളുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം എല്ലാവരും ചിന്തിക്കൊന്നുമില്ല ഇതേപോലെ ഇങ്ങനെ ഒരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം തൻ്റെ ഇടം വേണം, മനസ്സിന് തൻ്റെ ഇടം വേണം, ഫാമിലിയുടെ സപ്പോർട്ടും വേണം. അല്ലാതെ ഇങ്ങനത്തെ ഒരു വീട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ നമ്മളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ബാക്കിയുള്ള പരിപാടികൾ, ഫിനിഷിങ് വർക്ക്, നമുക്കിനി ഇതിനകത്ത് സിറ്റ് ഔട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ, thank you.